ഹായ്, ഞാൻ Raji Johnson. Welcome to my channel Pearl and Emerald. ഇന്നത്തെ സ്പെഷ്യൽ കരിമീൻ ഫിഷ് മോളിയാണ്. ആദ്യം ചെയ്യേണ്ടത് കരിമീൻ കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്. പിന്നെ നാരങ്ങ നീരുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിക്കാം. ഞാൻ ഇപ്പം വിനാഗിരിയിലാണ് ചേർക്കുന്നത്. അപ്പോൾ അത് മിക്സാകാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് ഞാനിപ്പോൾ 2 കരിമീനാണ് ഇടുന്നത്. ഞാൻ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതി. അപ്പോൾ 2 കരിമീൻ ഇട്ടിട്ടാണ് ആക്കുന്നത്. ഇത് കുറച്ച് നേരം 15 മിനിറ്റ് അതിനകത്ത് ഇരുന്നോട്ടെ. അപ്പോൾ നന്നായിട്ട് ആ കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും വിനാഗിരിയൊക്കെ മീനിൽ പിടിച്ചോളും. കരിമീൻ ആദ്യം ഒന്ന് വറുത്തെടുക്കണം. ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട, ഒരു 3-4 മിനിറ്റ് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ പാനിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആയിക്കോട്ടെ.
മറിച്ചിട്ട് ഒന്നും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് നേരം വെച്ച് ഫ്രൈ ചെയ്യേണ്ട, ഒരു കൂടി വന്നൊരു 3-4 മിനിറ്റ് മാത്രം മതി. ശ്രദ്ധിച്ച് ഇളക്കി മറിച്ചിടണം.
കരിമീൻ രണ്ട് സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇത്ര ഫ്രൈ ആയാൽ മതി. നമുക്ക് 2 വറുത്ത മീൻ മാറ്റി വെക്കാം. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചെടുത്തിട്ട് ഈ പാത്രത്തിൽ തന്നെ കറിക്കുള്ള ഗ്രേവി റെഡിയാക്കാം. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. 2 ചെറിയ സവോള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ പീസ് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം കറുവാപ്പട്ട.
ചേരുവകളെല്ലാം വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റിയെടുക്കേണ്ടതുണ്ട്.
കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ആദ്യം നമുക്ക് കറുവപ്പട്ട ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
സവോള നന്നായി വഴറ്റിയെടുക്കണം. ഗോൾഡൻ ഷെയ്ഡ് ആവേണ്ട കാര്യമില്ല, അതിന് തൊട്ട് മുമ്പേ വരെയുള്ള ആ സ്റ്റേജ് മതി. ഞാൻ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ്. സവോള വഴറ്റുമ്പോൾ എപ്പോഴും കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സവോള വഴറ്റിയെടുക്കാൻ പറ്റും. അതൊരു നല്ല ടിപ്പാണത്, മറന്നു പോകണ്ട. സവോള നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് കുറച്ച് തിക്നെസ്സൊക്കെ കിട്ടും. മല്ലി ആയതുകൊണ്ട് നന്നായി ഇളക്കി കൊടുത്ത് മല്ലിയുടെ
പച്ചമണം മാറിക്കിട്ടണം. മല്ലിപ്പൊടി കരിഞ്ഞു പോകാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഗ്രേവിയെ കൂടുതൽ രുചിപ്രദമാക്കാൻ വേണ്ടി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന രണ്ടാം പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു സൈഡിലോട്ട് മാത്രം അത് ഇളക്കി കൊടുത്താൽ മതി. അതൊന്ന് ചെറുതായിട്ട് തിളച്ചോട്ടെ. ഒരു സൈഡിൽ നിന്ന് ഞാൻ പറഞ്ഞത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. രണ്ടാം പാൽ തിളച്ചതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കരിമീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം അതിൻ്റെ ഒരു സൈഡിലോട്ട് നന്നായിട്ട് പാലൊക്കെ പിടിക്കട്ടെ. അതിന് ശേഷം മറുവശവും കൂടി നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് ആ പാലിൽ തിളപ്പിച്ചെടുക്കാം. കരിമീനിൻ്റെ ഒരു ഭാഗം രണ്ടാം പാലിൽ കിടന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തേക്കാം. അപ്പോൾ രണ്ട് സൈഡിൽ നന്നായിട്ട് പാലൊക്കെ പിടിച്ചോളും. ഫ്രൈ ചെയ്ത് വെച്ച കരിമീൻ ഒരു 2-3-4 മിനിറ്റ് ആ രണ്ടാം പാലിൽ കിടന്നൊന്ന് തിളച്ചോട്ടെ. രണ്ടാം പാൽ നന്നായി തിളച്ചിട്ടുണ്ട്, കുറുകി വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പഴുത്ത തക്കാളി വട്ടത്തിൽ സ്ലൈസ് ചെയ്ത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കണം. തക്കാളി ചെറുതായി ഒന്ന് ആ ചൂടിൽ കിടന്ന് വാടിക്കോട്ടെ. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ചെറിയ തീയിൽ കിടന്ന് തക്കാളി വാടിക്കോളും. കുറച്ച് കറിവേപ്പില കൂടെ അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കാം. തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. ആ പച്ച മണവും പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിയാൽ മാത്രം മതി. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രമേ പാലൊഴിക്കാവുള്ളൂ. പാലൊഴിച്ചതിന് ശേഷം ഇളക്കരുത്, ഹൈ ഫ്ലെയിമും പാടില്ല. ജസ്റ്റ് ഒന്ന് അതൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതിയാകും. ആ ചെറിയ ചൂടായാൽ മതി ഒന്നാം പാൽ, അല്ലെങ്കിൽ കറിയുടെ ടേസ്റ്റും പോവും, പാൽ പിരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ചെറിയ ഫ്ലെയിമിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്നത് കറക്കി കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പാലൊഴിക്കുന്നതിന് മുമ്പ് തന്നെ കറിക്ക് ആവശ്യമായ എരിവ് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അത് ശ്രദ്ധിച്ചതിന് എല്ലാത്തിനും അവസാനം മാത്രമേ പാലൊഴിക്കാൻ പാടുള്ളൂ. ഒന്നാം പാൽ ചൂടായ പാടെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ആ ചൂടിലിരുന്നിട്ട് ആ പാല് പിരിഞ്ഞു പോകും. അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സമയം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഫിഷ് മോളി റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഡെലീഷ്യസ് ആയിട്ടുള്ള കറിയാണ്. ഇന്ന് ഞാനിത് പൊറോട്ടയുടെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസം, അപ്പോൾ ചൂട് പൊറോട്ടയും നല്ല കരിമീൻ ഫിഷ് മോളിയും കൂട്ടിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം വരുവാണെങ്കിൽ നിങ്ങൾക്കും തരാം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുണ്ടാക്കി നോക്കാൻ മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് തരാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Raji Johnson.